കുടുംബത്തെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഞാൻ പറയാലോ, സ്ത്രീകൾക്കേ പറ്റൂ.
അതെ.
ഇത് പുരുഷന്മാരുടെ നടപടി ആവില്ല. സ്ത്രീയാണ് ശക്തി. ശക്തി ഉണ്ടെങ്കിലേ ബോധമുള്ളൂ. അതുകൊണ്ടാണല്ലോ ശിവന് ശക്തി വേണമെന്ന് പറയുന്നത്.
അതെ.
ശക്തി ഇല്ലെങ്കിൽ ശിവനില്ല. ഭാര്യയും ഭർത്താവിൻ്റെയും ഇടയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെല്ലാം നെഗറ്റീവായ എനർജി എന്ന് പറഞ്ഞാൽ കൈവശം, ബാധാദോഷം, കൂടോത്രം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ കർമ്മവുമായി ബന്ധപ്പെട്ടിട്ട് എനർജി ഡെവലപ്പ് ആവുന്നുണ്ട്. ഈ കർമ്മവുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന എനർജീസിനെ നമുക്ക് അമ്പലങ്ങളിലോ പള്ളികളിലോ ഇത്തരത്തിലുള്ള പൂജകളെ കൊണ്ടോ മാറ്റാൻ പറ്റില്ല.
നമ്മൾ വളരെ നല്ല രീതിയിൽ പരസ്പര ധാരണയോടുകൂടി മനസ്സിലാക്കി വളരെ നല്ല രീതിയിൽ വിവാഹം ചെയ്തയക്കുന്ന നമ്മുടെ മക്കൾ കുറച്ച് നാളുകൾക്ക് ശേഷം അവർക്ക് പോലും അറിയില്ലാത്ത പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്ന് ആ വിവാഹ ജീവിതം തകരുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ കാണപ്പെടുന്നുണ്ട്. ഇത് പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥകളാണ്. കാരണം നമ്മൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് അവർക്ക് പോലും പറയാൻ സാധിക്കില്ല. എന്നാൽ വിവാഹത്തിന് മുന്നേ അവർ അത്രയും നല്ല ക്ലോസ് ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ വിവാഹം ഉറപ്പിച്ചതിന് ശേഷം അത്രയും മനസ്സ് കൊണ്ടിട്ട് മനസ്സിലാക്കിയിരിക്കുന്ന വ്യക്തികളായിരിക്കാം. എന്നാൽ പോലും വിവാഹത്തിന് ശേഷം അവർക്ക് ഇങ്ങനെ ഒരു രീതിയിൽ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. എന്തായിരിക്കും ഇതിന് പിന്നിലുള്ള കാരണം?
ശരി, ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഊർജ്ജ രൂപത്തിൽ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജികളുടെ പ്രസൻസ് കൊണ്ട് ഒരു കുടുംബജീവിതം തകർന്നു പോകുന്ന, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ബ്രേക്ക് വരുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മാനസികമായ ബുദ്ധിമുട്ടുകൾ വന്ന് പരസ്പരം അകന്നു പോകുന്നവരുടെ കാര്യം മാത്രമാണ് പറയുന്നത്. നമ്മൾ ഇത്തരത്തിലുള്ളൊരു കാര്യം സ്പിരിച്വൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ നെഗറ്റീവ് എനർജികളുടെ കാര്യം പറയുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു മറു സൈഡ് എന്ന് പറയുന്ന ഒരു സൈക്കോളജിക്കൽ ഫാക്റ്റും കൂടി ഉണ്ട് ഇതിനകത്ത്.
അതെ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഈ കുടുംബജീവിതത്തിൽ മാനസികമായ പ്രശ്നങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കുടുംബജീവിതം ചിലപ്പോൾ മാച്ച് ആവില്ല, ചിലപ്പോൾ പ്രോപ്പറായിട്ടുള്ള സെക്ഷൽ ലൈഫ് അവർക്ക് നടക്കണമെന്നില്ല, ചിലപ്പോൾ അമ്മായിമ്മയുടെ പ്രശ്നങ്ങൾ, അറ്റ്മോസ്ഫിയർ, ചിലപ്പോൾ ആ പെൺകുട്ടി ജീവിച്ചത് വേറെ സാഹചര്യത്തിലായിരിക്കും, ചിലപ്പോൾ ഈ ആൺകുട്ടി ആഗ്രഹിച്ചത് ഇങ്ങനെ ഒരു പെൺകുട്ടി ആയിരിക്കില്ല. അതായത് നമ്മുടെ ബോഡിയിലെ ഒരു സ്മെല്ല് മാറിയാൽ പോലും ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർക്ക് ചിലപ്പോൾ അതും പോലൊരു ഡിവോഴ്സിലോട്ട് എത്താൻ ഒരുപാട് ഡിവോഴ്സ് കേസുകൾ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറയുന്നു, നമ്മൾ പറയുന്നത് എനർജി ബേസ്ഡുള്ള കാര്യങ്ങളാണ്, ഇത് മറ്റൊരു ഡയമെൻഷനിൽ നിൽക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് ആദ്യം നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു ഫാമിലി കൗൺസിലിംഗ് പോയിട്ട് ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടതിന് ശേഷം മാത്രം, മാറിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ മുന്നോട്ട് പോവുക. ഓക്കെ, നമ്മളെടുക്കുന്ന ആളുകൾ ആരൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല അവരുടെ ജീവിതത്തിൽ. ഭാര്യയും ഭർത്താവും വളരെ സ്നേഹത്തിലാണ്, കുഞ്ഞുങ്ങളും നല്ല കുഞ്ഞുങ്ങളാണ്, നല്ല സാഹചര്യമെല്ലാം. പക്ഷേ ഇവരുടെ ജീവിതത്തിൽ സമാധാനമില്ല, ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഒരു കാര്യമില്ലാത്ത കാര്യത്തിലും ഇവർ പിരിയുന്നു, പിരിയാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഇവർക്ക് അതായത് ഇവരുടെ രണ്ടുപേരുടെ സ്വഭാവം ഇതല്ല, അത് അവർക്ക് രണ്ടുപേർക്കും അറിയാം. പക്ഷേ രണ്ടുപേരും മാച്ച് ആവുന്നില്ല. അതായത് ഇവർ രണ്ടുപേരും സ്പിരിച്വലാണ്, പക്ഷേ ഇവർക്ക് ആ ഒരു സ്പിരിച്വാലിറ്റിയുടെ ഒരു പോസിറ്റിവിറ്റി ലൈഫിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല. ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിപ്പോൾ എടുക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും.
എടുത്ത് പറയണമല്ലോ, ആൾക്കാർ കൺഫ്യൂഷൻ വരരുത്. അതുകൊണ്ടാണ് ഗായത്രി, സെക്ഷൽ പൊസഷൻ എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഞാൻ പണ്ടേ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടീഷനാണ്.
അതെ
ഇതൊരു പക്ഷേ ഞാനായിരിക്കും ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് പറയുന്നത് സെക്ഷൽ പൊസഷൻ എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ട്. ഇതൊരു എനർജി ബേസ്ഡ് കണ്ടീഷനാണ്. ഇതൊരു നെഗറ്റീവ് എനർജികളുടെ പ്രസൻസ്. നെഗറ്റീവ് എനർജികൾ എന്താണ് എടുക്കുന്നത്? നെഗറ്റീവ് എനർജികൾ നമ്മളുമായിട്ട് കണക്ട് ചെയ്യുന്ന സോളുകൾ, ആത്മാക്കൾ, ഈ പറയുന്ന നെഗറ്റീവായ എൻറ്റിറ്റികൾ നമ്മളുമായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ അവർക്ക് അതിന് ചില മാർഗങ്ങൾ വേണം. അതിൽ ഏറ്റവും ബെറ്ററായ ഒരു മാർഗമാണ് സെക്ഷുവാലിറ്റി. രണ്ടാമത്തെ മാർഗമാണ് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള മന്ത്രങ്ങൾ, മന്ത്രങ്ങൾ ഉപയോഗിക്കുകയോ ഈ പറയുന്ന മൂർത്തികൾ നമ്മൾ ഉപാസന ചെയ്യുകയോ തെറ്റായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയോ, അതായത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ചെയ്യുന്ന പ്രോസസ്സ് തെറ്റാണെങ്കിൽ നമുക്കിട്ട് പണി കിട്ടും. ഇപ്പം നമ്മൾ ഒരു അമ്പലത്തിൽ ചെന്നിട്ട് നമ്മൾ തെറ്റായ രീതിയിൽ പ്രാർത്ഥിക്കുകയോ തെറ്റായ കാര്യങ്ങൾ നമ്മളോട് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നെഗറ്റിവിറ്റി അടിക്കും. കാരണം അതവിടെ ചെയ്യാൻ പാടില്ല. അത് ഈശ്വരനല്ല അത് ചെയ്യുന്നത്.
അതെ
ആ പോയിന്റിൽ, ആ എനർജി ഫീൽഡിൽ നമ്മളത് ചെയ്യാൻ പാടില്ല. മനസ്സിലാവുന്നില്ല? അത് നമ്മൾ പടക്കക്കടയിൽ പോയിട്ട് നമ്മൾ ബീഡി വലിക്കില്ലല്ലോ. കാരണം എന്താ? അത് പടക്കത്തിന് പ്രശ്നം ഉണ്ടായിട്ടല്ല, അതവിടെ ചെയ്യാൻ പാടില്ല ആ കാര്യം.
അതെ.
അതാണ് അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പോസിറ്റീവായ കാര്യങ്ങളുടെ ഉള്ളിലും നെഗറ്റീവായ കാര്യങ്ങളുണ്ട്. അത് നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞാൽ, ഈ സെക്ഷൽ പൊസിഷൻ പല മനുഷ്യരും വിവാഹത്തിന് ശേഷം തകർന്ന് തരിപ്പണമായി പോകുന്നുണ്ട്. എന്താ അവർക്ക് സംഭവിക്കുന്നത് ശരിക്കും?
ഇതെങ്ങനെയാ ബാധിക്കുന്നത്? എന്താ സംഭവിക്കുന്നത്?
അതാണ് ഇത് ബാധിക്കുന്നത്. ഞാൻ പറഞ്ഞത് എങ്ങനെയാണെന്ന്. അതായത് തകർന്ന് തരിപ്പണമായി പോകുന്നുണ്ട്, ഇവർക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്താ പറ്റണതെന്ന്.
അതെ.
അതായത് ഇവർക്ക് ഒരു രക്ഷയുമില്ല. ഇവർ ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ ചെയ്യുന്നു, മാനസികമായിട്ട് ശാരീരികമായിട്ട് ഇവർ അഡ്ജസ്റ്റ് ചെയ്യുന്നു. പക്ഷെ ഒരു ഇഞ്ച് മുന്നോട്ട് പോകുന്നില്ല. ഇവർ പിരിയുന്ന വക്കിലെത്തുന്നു. ഇവർ രണ്ടുപേരും രണ്ട് റൂമിൽ താമസിക്കുന്നു. രണ്ടുപേർക്കും ഒരു കണക്ഷൻ ഇല്ല. കുഞ്ഞുങ്ങളോട് സ്നേഹം ഉണ്ടോ ഉണ്ട്. ഇവരിങ്ങനെ മരവിച്ച് പോകുന്നൊരവസ്ഥ, കൃത്യമായ ശാരീരിക ബന്ധമില്ല, ഒരു കാര്യമില്ലാത്തൊരു അവസ്ഥ. ഇത് നമുക്ക് ഫാമിലി ലൈഫിൽ നമുക്ക് ഇതിനെ സെക്ഷൽ പൊസിഷനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ വിഷയം ബാധാദോഷോ ഇതിനകത്ത് വരുന്നത്. ഇനി സെക്ഷൽ പൊസിഷൻ എന്താണെന്ന് എടുക്കാൻ പറ്റും. നമ്മുടെ ലൈഫിൽ നമ്മൾ കല്യാണത്തിന് തൊട്ട് മുമ്പ് ഒട്ടുമിക്ക ആളുകൾക്കും വേണ്ട ഒരു 80% ആളുകൾക്കും മറ്റ് റിലേഷൻഷിപ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അതെ.
അതിൻ്റെ ഉള്ളിൽ സെക്ഷുവൽ ആയിട്ടുള്ള കണക്ഷൻസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതൊരു പക്ഷേ കാമുകന്മാരായിട്ടാവാം, കാമുകിമാരായിട്ടാവാം, അല്ലെങ്കിൽ മുൻ ഭർത്താവായിട്ടാവാം, ഭാര്യയായിട്ടാവാം. ആർക്കാണെങ്കിലും തൊട്ട് മുൻപ് ആ കണ്ടീഷൻ നമുക്ക് സംഭവിക്കും. ഇവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മൾ പ്രണയിക്കുന്ന ആ വ്യക്തി അല്ലെങ്കിൽ നമ്മൾ കല്യാണം കഴിക്കുന്ന വ്യക്തി, ആ വ്യക്തിയുടെ കർമ്മഫലം എന്താണെന്ന് നമുക്ക് ഒരു ധാരണയില്ല. ഈ വ്യക്തിയുടെ പാരമ്പര്യമായിട്ട് ഇവർക്കുണ്ടാകുന്ന ഊർജ്ജത്തിലുണ്ടാകുന്ന നെഗറ്റിവിറ്റി എന്താണ്, നെഗറ്റീവായ എനർജി എന്താണ്, ഇവരുടെ അച്ഛനമ്മയും ചെയ്തു വെച്ചിരിക്കുന്ന കർമ്മം എന്താണ്, ഇനി വല്ല ഉപാസനകളുണ്ടോ, ഇനി വീട്ടിൽ വല്ല വച്ചാരാധനയുണ്ടോ, വേറെ എന്തെങ്കിലും മാർഗത്തിലൂടെയാണ് പോകുന്നത്. അതായത് ശിവൻ്റെ ഫോട്ടോ വെച്ചിട്ട് നമുക്ക് നെഗറ്റീവ് എനർജിയോടും പ്രാർത്ഥിക്കാം, ദേവിയുടെ ഫോട്ടോ വെച്ചും നെഗറ്റീവ് എനർജിയോട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മൾ ശരിക്കും പോസിറ്റീവ് ആണെങ്കിൽ അവിടെ നടക്കുന്നത് വളരെ നെഗറ്റീവായ കാര്യങ്ങളായിരിക്കും. പല വീടുകളും ശ്രദ്ധിച്ചോ, ആ വീടുകൾ വളരെ സ്പിരിച്വൽ ആയിരിക്കും. എവിടെ നോക്കിയാലും ദൈവങ്ങളുടെ ഫോട്ടോ, എവിടെ നോക്കിയാലും പ്രാർത്ഥന, ജപങ്ങൾ, മറ്റേ കൊന്ത, വെന്തിങ്ങ, രുദ്രാക്ഷം എല്ലാം ഉണ്ടാവും. വാ തുറന്ന നെഗറ്റീവായിരിക്കും. നമുക്ക് ആ വീട്ടിൽ ജീവിക്കാൻ പറ്റില്ല, സമാധാനമായിട്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അതെങ്ങനെ സംഭവിക്കും? ഒരു വീടിൻ്റെ പോസിറ്റീവ് ആണെങ്കിൽ നമുക്കവിടെ പോസിറ്റീവായ കാര്യങ്ങളെല്ലാം സംഭവിക്കണ്ടേ? അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഈ ഫോട്ടോ വെച്ചു എന്ന് കരുതിയിട്ടും അല്ലെങ്കിൽ അമ്പലത്തിൽ പോകണമെന്ന് കരുതിയിട്ടും ഒരാൾ സ്പിരിച്വൽ ആവണമെന്നില്ല. സ്പിരിച്വൽ ആവണമെങ്കിൽ അതിന് ഒരു ബ്ലെസ്സിങ് വേണം, അതിനൊരു അനുഗ്രഹം വേണം, എങ്കിൽ മാത്രമേ സ്പിരിച്വൽ ആവാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ തൊട്ട് മുൻപത്തെ റിലേഷൻഷിപ്പിൻ്റെ അകത്തുനിന്ന് നമുക്ക് കിട്ടുന്ന എനർജി വേരിയേഷനാണ് ഈ സെക്ഷൽ പൊസഷനിലോട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ജനിച്ച് വളർന്ന് പ്രായപൂർത്തിയായതിനു ശേഷം മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ ശരീരത്തിലൊരു ഓറ ഉണ്ട്. അത് വളരെ പോസിറ്റീവായ ഓറ. ഈ ഓറ ഈ പെൺകുട്ടി എന്നാണ് ഡിസ്ട്രോയ് ചെയ്യുന്നത്, അതുവരെ ഈ ഓറ ഈ പെൺകുട്ടിനെ പ്രൊട്ടക്ട് ചെയ്യും. വളരെ ഉയർന്ന തലത്തിലോട്ട് പെൺകുട്ടിക്ക് പോകാൻ പറ്റും. ഏതെങ്കിലും ഒരു പ്രണയം പ്രേമിക്കുകയോ ഒരു പ്രേമം വരികയോ ഒരു ചെറുക്കൻ വരികയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ പെൺകുട്ടിയുമായിട്ട് സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടും. ഈ ഊർജ്ജം മുഴുവനും ഈ പയ്യൻ്റെ ശരീരത്തിലോട്ട് കൺവേർട്ട് ആവും. ഈ പയ്യൻ്റെ ശരീരത്തിലേക്ക് വന്ന നെഗറ്റീവായ ഊർജ്ജം മുഴുവനും പെൺകുട്ടിയിലോട്ട് കൺവേർട്ട് ആവും. അന്ന് മുതൽ പെൺകുട്ടിക്ക് എന്ത് പറ്റും? ആ പെൺകുട്ടി എന്ത് കാര്യമാണോ ചെയ്തുകൊണ്ടിരുന്നത് ആ കാര്യം പതുക്കെ ബ്ലോക്ക് ആവാൻ തുടങ്ങും. പഠനമാണെങ്കിൽ പഠനം മുടങ്ങാൻ തുടങ്ങും. അതായത് സെക്ഷൽ പൊസഷനിലൂടെ എന്താണ് മറ്റൊരു ബോഡിയിലോട്ട് കൺവേർട്ട് ആവുന്നത്? അതായത് ആ പെൺകുട്ടിക്ക് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിച്ച് നന്നായിട്ട് ജീവിതത്തിൽ വിജയിക്കാൻ നിന്ന പെൺകുട്ടിയുടെ പോസിറ്റീവായ ഊർജത്തെ മുഴുവനും അപ്പ് ഡൗൺ ആക്കി കളയും. എന്നിട്ട് വളരെ ബേസിക് ആയിട്ടുള്ള നീഡ്സ് ജനറേറ്റ് ചെയ്യാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ സെക്ഷുവാലിറ്റി, ഫുഡ്, അലസമായ ഉറക്കം, പിന്നെ ഇത് നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, പറഞ്ഞാൽ കേൾക്കില്ല തുടങ്ങിയിട്ടൊരു മാനസികാവസ്ഥയിലോട്ട് പോകും. ഈ ഇതേ മാനസികാവസ്ഥ ഉള്ള ഒരുപാട് മനുഷ്യർ നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ ഒരു പഠിക്കുന്ന കുട്ടിയുടെ കാര്യം പറഞ്ഞു, ഇത് പ്രൊഫഷണലായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഇതേ നെഗറ്റിവിറ്റി വരുന്നത് കാണാൻ പറ്റും. ഇത് വീടിൻ്റെ അകത്ത് ജീവിക്കുന്ന പല സ്ത്രീകൾക്ക് ഇതേ അവസ്ഥ വരുന്നത് കാണാൻ പറ്റും.
അതെ.
പുരുഷന്മാർക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഓരോ മേഖലയിലും വ്യത്യസ്തമായിട്ടാണ് ഇത് ബാധിക്കുന്നത്. ഈ എനർജി വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ അടുത്ത നിമിഷം സംഭവിക്കുന്നത് നമ്മുടെ മുഴുവൻ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാ കാര്യങ്ങളും പതുക്കെ ഡൗൺ ആകാൻ തുടങ്ങും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹശേഷം വളരെ സുഖമായിട്ട് ജീവിച്ചിട്ടിരുന്നൊരു സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ, അവർക്ക് എന്തോ നഷ്ടപ്പെട്ടതായിട്ട് അവർക്ക് തോന്നും. അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നന്നായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നതാ, പൈസ പണിയെടുത്ത കയ്യിൽ പൈസ വെച്ചുകൊണ്ടിരുന്ന, ബാങ്ക് ബാലൻസ് ഉണ്ടായിരുന്ന, ബാങ്ക് ബാലൻസ് ഇല്ല, ഒന്നുമില്ല. കാരണം എന്താ? ഭർത്താവിൽ നിന്നും കിട്ടിയിരിക്കുന്ന എനർജി എൻ്റെ റോങ്ങാ. മനസ്സിലാവുന്നുണ്ടോ?
ഓക്കെ.
അതായത് തൊട്ട് മുന്നത്തെ റിലേഷൻഷിപ്പുകളിൽ നിന്നോ എല്ലാവർക്കും വളരെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു ഫേക്കായ ഒരു ഫേസ് ഉണ്ട്. ഈ ഫേസിൻ്റെ അകത്ത് ചതി, വഞ്ചന, കുറ്റപ്പെടുത്തലുകൾ, സെക്ഷലായിട്ടുള്ള കാര്യങ്ങൾ, ഫാൻറ്റസികൾ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു ഫേക്കായ ഫേസ് ഉണ്ട്. ഈ ഫേസ് ഒരിക്കലും നമ്മൾ അറിയണമെന്നില്ല ഒരു വ്യക്തിയുടെ. ഈ ഫേസിൻ്റെ അകത്താണ് ഇവരുടെ എല്ലാവരുടെയും നെഗറ്റീവ് ഊർജ്ജം അടങ്ങിയിരിക്കുന്നത്. ഈ സാധനമാണ് മറ്റൊരു ബോഡിയിലോട്ട് കൺവേർട്ട് ആവണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അതെ.
എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ താമസിക്കുന്ന ഏതൊരു വ്യക്തികൾക്കും ഹൈഡായിട്ട് ഒരുപാട് രഹസ്യങ്ങൾ അവരുടെ ഉള്ളിലുണ്ട്. അവരത് പറയില്ല. ആ ഹൈഡായിട്ട് അവർ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന രഹസ്യങ്ങളിൽ നിന്നാണ് ഈ പറയുന്ന നെഗറ്റീവ് എനർജി ഇവർക്ക് പ്രൊഡ്യൂസ് ആവുന്നത്. ആ ചിന്തകളിൽ നിന്നാണ് ഡെവലപ്പ് ആവുന്നത്. ബാക്കി അല്ലെങ്കിൽ പിന്നെ അവർക്ക് പോസിറ്റീവായി കാര്യങ്ങൾ ചിന്തിച്ചാൽ പോരെ, അതവർ ചിന്തിക്കില്ല.
അതെ.
അവിടെ ഇൻസെക്യൂറായ, അല്ലെങ്കിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോയ, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹത്തിൽ നിൽക്കുന്ന പല കാര്യങ്ങളിലായിട്ടായിരിക്കും ഇവർ കണക്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരാൻ എന്താണെന്ന് പറഞ്ഞാൽ, ഈ സെക്ഷൽ പൊസിഷൻ ബാധിച്ചിരിക്കുന്ന ആളുകളാണ് പകുതി ആളുകളും. അതായത് ഇപ്പം എൻ്റെ അടുത്തിട്ട് ഒരുപാട് കൺസൾട്ടേഷൻ ആൾക്കാർ വരുന്നുണ്ട്. ഇവർ തമ്മിൽ ഒരു പ്രശ്നമില്ല, പക്ഷേ ഇവർക്ക് തമ്മിൽ സ്നേഹമില്ല.
അതെ.
എന്തെങ്കിലും പ്രശ്നം വേണ്ടേ? ഇത് കാണുമ്പോൾ ദേഷ്യം വരുന്നു, സംസാരിക്കാൻ താല്പര്യമില്ല, മിണ്ടാൻ താല്പര്യമില്ല, അടുത്തിരിക്കാൻ താല്പര്യമില്ല. ഒന്ന് കരയാണെങ്കിൽ പോലും വേറെ ഏത് വ്യക്തികൾ കരയാണെങ്കിലും ആശ്വസിപ്പിക്കും, സ്വന്തം കൂടിയിരിക്കുന്ന ഭാര്യ ഭർത്താവ് കരഞ്ഞ് ആശ്വസിപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ അത്രയും ഇറിറ്റേഷൻ സംഭവിക്കുന്നു. ഇതാണ് ഈ സെക്ഷൽ പൊസിഷൻ്റെ ഏറ്റവും ഏറ്റവും വേസ്റ്റായ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്.
അപ്പൊ അവർക്ക് പരസ്പരം സ്നേഹിക്കണം എന്ന് വിചാരിച്ചാൽ പോലും പറ്റാത്തൊരവസ്ഥ.
നടക്കില്ല. അതായത് ആ ബന്ധം ഒടക്കി പിരിയും. ഇനി അടുത്ത വിഷയം, നമ്മൾ നമ്മുടെ മുൻ കാലത്തിൽ നമ്മൾ ആരോടൊക്കെ എന്തൊക്കെ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത് നമുക്ക് വല്ല ധാരണയുണ്ടോ?
അതെ.
നമ്മൾ പല ആളുകളെയും പറ്റിച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ഞാൻ ഉൾപ്പെടെയാണെങ്കിലും പല മനുഷ്യരെയും വേദനിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പല ആളുകളോടും പല രീതിയിലും പെരുമാറിയിട്ടുണ്ട്. എനിക്കതറിയാം, ഞാനിത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ആ തിരിച്ചറിവാണ് ഞാൻ അങ്ങനെ ഒരാളായിരുന്നു, എനിക്ക് ഈ മാറണം എന്നുള്ളൊരു ബോധം എനിക്ക് വന്നത്. അല്ലാതെ ഞാൻ വളരെ പെർഫെക്റ്റ് ആയിട്ടിരുന്ന് പറയുന്നല്ല ഗായത്രി ഇത്.
അതെ.
ഞാൻ മിസ്റ്റേക്കിലൂടെ തന്നെ കടന്നു വന്നത്, ഞാൻ തെറ്റിലൂടെ തന്നെ കടന്നു വന്നത്. ആ തെറ്റിലൂടെ കടന്നു വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് മറ്റുള്ളവർക്ക് നമ്മൾ ഇത്രയും പെയിൻ കൊടുക്കുന്നുണ്ടല്ലോ, മറ്റുള്ളവരുടെ ലൈഫ് നമ്മളിങ്ങനെ സ്പോയിൽ ചെയ്യുന്നുണ്ടല്ലോ, മറ്റുള്ളവരുടെ ലൈഫ് നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നെങ്കിൽ അവർ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ പറ്റുന്നൊരു ബോധം നമുക്ക് വരുന്നത് അത് ചെയ്ത് കഴിയുമ്പോഴാണ് മനസ്സിലാവും. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊട്ട് മുന്നത്തെ ലൈഫിൽ നമ്മൾ എന്താ ചെയ്ത് വെച്ചിരിക്കുന്നത്? എന്തോ ഒരു ശാപങ്ങൾ നമുക്കുണ്ടാവും. ഇപ്പം നമുക്കൊരു പ്രണയം ഒന്ന് ആലോചിച്ച് നോക്ക്.
അതെ.
ഒരു സ്കൂൾ കാലഘട്ടത്തിൽ ഒരു പയ്യനോട് ഇഷ്ടമാണെന്ന് പറയുന്നു. ആ പെൺകുട്ടിയുടെ ഒരു അപ്പത്തൊരു താല്പര്യത്തിന് പുറത്തായിരിക്കും ഈ പയ്യനോട് ഇഷ്ടമെന്ന് പറയുന്നത്. ആ പയ്യൻ ആ പ്രേമം കൊണ്ട് നടക്കുന്നു. പെട്ടെന്ന് പെൺകുട്ടി അതിൽ നിന്ന് പിന്മാറുന്നു. എന്ത് കാരണത്തിലാവട്ടെ ആ പയ്യൻ അതോടെ നശിച്ചു പോവാം. അതായത് സ്നേഹം കൊടുത്ത് സ്നേഹം അങ്ങനെ തന്നെ പിടിച്ച് വാങ്ങിക്കുക.
ശരി.
ഈ സ്നേഹം കിട്ടാത്ത ആളുകൾക്ക് സ്നേഹം കിട്ടിക്കഴിയുമ്പോൾ അത് വിട്ടുകൊടുക്കാൻ മനസ്സ് വരില്ല. അത് പിന്നീട് വലിച്ച് പറിച്ചെടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ആ വ്യക്തി അതോടെ തകർന്നു. ആ വ്യക്തിയുടെ തകർച്ചയ്ക്ക് നമ്മൾ കാരണക്കാരായില്ലേ?
അതെ.
ഇത് തന്നെ ആൺകുട്ടികളും ചെയ്യില്ല പെൺകുട്ടികളുടെ അടുത്ത്, പെൺകുട്ടികളും ചെയ്യും ആൺകുട്ടികളുടെ അടുത്ത്.
അതെ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അപ്പോഴത്തെ ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഒരു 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 നീഡ്സിന് വേണ്ടി നമ്മളൊരു ബന്ധത്തിലോട്ട് പോവുക. എന്നിട്ട് നമ്മൾ ആ ബന്ധത്തിൽ ആ വ്യക്തിനെ തകർത്ത് തരിപ്പണമാക്കി തിരിച്ചു വരുമ്പോൾ നമ്മൾ ചെയ്ത ഒരു വലിയൊരു തെറ്റല്ലേ? ശരിക്കും അതൊരു കൊലപാതകത്തിന് തുല്യമല്ലേ?
തീർച്ചയായിട്ടും. അതെ.
ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും തകരാൻ നമ്മളങ്ങ് വിട്ടുകൊടുക്കുക. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ അതിനുശേഷം നമ്മൾ വന്നൊരു കുടുംബജീവിതത്തിലോട്ടൊന്ന് നമുക്ക് എങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊർജ്ജ രൂപത്തിൽ ആ വ്യക്തി നമ്മളെക്കുറിച്ച് ചിന്തിക്കുകയും നമ്മളെ ഡെയിലി ശപിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയെങ്കിൽ നമ്മളെ ശപിക്കാൻ എത്ര പേര് നമുക്കുണ്ടോ? നമ്മൾ അറിഞ്ഞും അറിയാതെ നമ്മൾ ഒരുപാട് തെറ്റുകൾ നമ്മുടെ ലൈഫിൽ ചെയ്യുന്നുണ്ട്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചിന്തിക്കുമ്പോൾ ഞാൻ ആരെ വേദനിപ്പിച്ചിട്ടില്ലല്ലോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കുന്നൊരു കാര്യമില്ല. നിങ്ങൾ കഴിഞ്ഞു പോയ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധങ്ങളിൽ നിങ്ങൾ അവർക്ക് എന്താണ് സംഭാവന ചെയ്തതെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ആ ഊർജ്ജത്തെ കട്ട് ചെയ്യാതെ നിങ്ങൾക്ക് ഇഞ്ച് മുന്നോട്ട് പോകില്ല. ഇങ്ങനെ മറ്റുള്ളവരെ ചതിച്ചും പറ്റിച്ചും ലൈഫിനെ സ്പോയിൽ ചെയ്തും പോകുന്ന വ്യക്തികൾ കുടുംബജീവിതത്തിൽ ഫെയിലിയർ ആവാൻ ഭയങ്കര സാധ്യതയുണ്ട്. ഇത് ഒരു കണ്ടീഷൻ. ഇതിനെ ജനറലൈസ് ചെയ്യരുത്. ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള അവസ്ഥകൾ വരുന്ന സ്ത്രീകളുടെ കാര്യം മാത്രമാണ് പറയുന്നത്.
അതെ.
ഇതിൻ്റെ വേറൊരു കാറ്റഗറി ഉണ്ട്, അത് സ്പിരിച്വാലിറ്റി. സ്പിരിച്വാലിറ്റിയുടെ വരുന്ന ഏതൊരു സ്ത്രീയും പുരുഷനും ഒറ്റപ്പെട്ടു പോകും. അത് ഇതുമായിട്ട് ബന്ധമില്ല. ഇത് ഞാൻ പറയുന്നത് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തു പോകുന്നവരുടെ കാര്യം മാത്രം പറയുന്നത്.
അപ്പോൾ എത്രയോ സ്ത്രീകളോടും എത്രയോ പുരുഷന്മാരും എത്രയോ പാവപ്പെട്ട മനുഷ്യരും ജീവിതം ചവിട്ടി അരച്ചിട്ടേക്ക് ഇവർ കുടുംബജീവിതത്തിലോട്ട് കടന്ന് ഇതും ഈ പറഞ്ഞ എനർജി വേരിയേഷനിലോട്ട് കിടക്കാം. അപ്പോൾ ഈ സെക്ഷൽ പൊസഷനാണ് ഇതിനകത്ത് ഏറ്റവും ഡേഞ്ചർ. ഇനി പല പുരുഷന്മാരും, അതായത് ഈ പൈസ കൊടുത്ത് മസാജ് പാർലറുകളിലും എല്ലാം പോകുന്ന ഒരുപാട് പുരുഷന്മാരും ആൾക്കാരും നമുക്കറിയാം.
അതെ.
ഇവിടെ എന്താ സംഭവിക്കുന്നത്? അതായത് ഇവരുടെ ശരീരത്തിൽ ഡെവലപ്പ് ആവുന്ന സെക്ഷൽ ഊർജമാണ് നമ്മളെ ബോധത്തിലോട്ട് എത്തിക്കുന്നത്. അത് മനസ്സിലാക്കണം. സെക്ഷൽ ഊർജം ഭയങ്കര പോസിറ്റീവാണ്, പക്ഷേ അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നഷ്ടപ്പെടാതെ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കുന്നതാണ് നമ്മുടെ ചക്രകളും, നമ്മുടെ റൂട്ട് ചക്രയും നമുക്ക് ഈ ട്രാവൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്മുടെ സ്പൈനൽ കോഡിൽ വരുന്ന ട്രാവൽ സ്റ്റാർട്ട് ആവുന്നത്. ഇതിന് നമുക്ക് അടിയിലൊരു ഹൈ എനർജി നമുക്ക് വേണം. എപ്പോഴും ശ്രദ്ധിച്ചോ, നമുക്ക് സെക്ഷൽ താല്പര്യങ്ങൾ വരുമ്പോൾ ഏത് പോയിന്റിലാണ് നമുക്ക് സെൻസേഷൻ വരുന്നത്? ആ ഒരു ഏരിയ നമുക്ക് ഭയങ്കര വൈബ്രേഷൻ, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അവിടെ എനർജി ഇങ്ങനെ തളച്ച് നിൽക്കുക. ആ എനർജിനെ നമ്മൾ ഹോൾഡ് ചെയ്ത് മുകളിലോട്ട് ഉയർത്താൻ പഠിച്ചാൽ അവൻ യോഗിയായി.
അതെ.
അവനാണ് യോഗി. മനസ്സിലാവുന്നുണ്ടോ? അതായത് യോഗ്യതയുള്ളവൻ, ആ ഊർജത്തെ എങ്ങനെയാണോ കൈകാര്യം ചെയ്യാൻ യോഗ്യതയുള്ളവൻ അവൻ യോഗിയാണ്.
അതെ.
ഇതുപോലത്തെ പല ഊർജങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. ഞാൻ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ കണ്ടീഷനുള്ള ആളുകൾ വിചാരിക്കേണ്ടത് ഇത് ബാധാദോഷമോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമല്ല. ഇത് നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ കയ്യിൽ നിന്നും നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന ആളുടെ ശരീരത്തിൽ നിന്നും ഡെവലപ്പ് ആയിരിക്കുന്ന ഊർജ്ജം. ഇനി വേറെ കണ്ടീഷൻ, പല സ്ത്രീകളും പറയും, സാറേ ഞങ്ങൾക്ക് തമ്മിൽ ഒരു പ്രശ്നമില്ല, പക്ഷേ ഞങ്ങൾക്ക് തമ്മിൽ സമാധാന ജീവിതമില്ല. ഉറപ്പായിട്ട് ചിന്തിച്ച ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് അതിനിടയിലുണ്ട്.
ഓക്കെ.
പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് വന്നാൽ എന്ത് സംഭവിക്കും? അതായത് ഒരു സ്ത്രീയുമായിട്ട് സ്വന്തം ഭർത്താവിന് മറ്റൊരു ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക, അവിടെ എന്തായിരിക്കും സംഭവിക്കുന്നത്? കംപ്ലീറ്റ് ഊർജ്ജ ലെവലിൽ കട്ടായി പോകും. അതായത് ഭാര്യയ്ക്ക് കിട്ടാൻ, അതായത് ഒരു ഭാര്യയും ഭർത്താവും സംസാരിക്കുക പോലും വേണ്ട, അവർ വളരെ പെർഫെക്റ്റ് ആണ്. ഇനിയിപ്പോൾ അതിനെ കുലസ്ത്രീ എന്ന് വിളിച്ചോ, അതിനിപ്പോൾ തെറ്റൊന്നുമില്ല. ഏതെങ്കിലും ഒരു പാർട്ണറുമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ കുലസ്ത്രീ എന്ന് വിളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
അതെ.
അതായത് ആ കുലം എന്ന് പറഞ്ഞാൽ അവൻ്റെ ആ ജീവിതം അല്ലെങ്കിൽ ആ നിൽക്കുന്ന കുടുംബത്തെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഞാൻ പറയാലോ, സ്ത്രീകൾക്കേ പറ്റൂ.
അതെ.
ഇത് പുരുഷന്മാരുടെ നടപടി ആവില്ല. കുലത്തെ സംരക്ഷിക്കാനാണെങ്കിലും കുടുംബത്തെ സംരക്ഷിക്കാനാണെങ്കിലും. കാരണം സ്ത്രീയാണ് ശക്തി. ശക്തി ഉണ്ടെങ്കിലേ ബോധമുള്ളൂ.
അതെ.
അതല്ലാതെ ബോധത്തിന് മാത്രം നിൽക്കുന്നുണ്ട് ഒരർത്ഥമില്ല. ബോധത്തിനും പ്രവർത്തന പദത്തിലോട്ട് കടക്കാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ ശിവന് ശക്തി വേണമെന്ന് പറയുന്നത്.
അതെ.
ശക്തി ഇല്ലെങ്കിൽ ശിവനില്ല അവിടെ. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര പവർഫുള്ളാണ്, ഏറ്റവും ആക്ടിവേറ്റ് ചെയ്യേണ്ട ഒരു എനർജിയും കൂടിയാണ്. ഈ രണ്ട് പേരും, ഒരു ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ആവുന്നുണ്ട്. ഭാര്യ ഭയങ്കര, ഞാൻ പറയുന്ന ഏതെങ്കിലും ഒരു പാർട്ണറുമായിട്ട് ഏറ്റവും ആക്റ്റീവായിട്ട് ഏറ്റവും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്ന പങ്കാളികളെ കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
നമ്മൾ ഈ ഹൈന്ദവ വിശ്വാസം എടുക്കുകയാണെങ്കിൽ അതിലും ഇത് തന്നെയാണ് പറയുന്നത്.
അതെ,
ശിവനും ശക്തിയും അതേപോലെ തന്നെയാണ്. രാധാകൃഷ്ണ ബന്ധമാണെങ്കിലും ലക്ഷ്മി നാരായണ ബന്ധമാണ്, എല്ലാം നമ്മൾ ഇതിൽ തന്നെയാണ് സോൾഡ് ഔട്ട് ചെയ്ത് നമ്മളങ്ങനെ വെച്ചിരിക്കുന്നത്. കാരണം ആ ഒരു ഊർജ്ജതലം എന്ന് പറയുന്നത് ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് വ്യക്തമായിട്ടൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് കാണുന്നതാണ്. നമ്മൾ പഠിക്കുന്നതും അത് തന്നെയാണ്. നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കേണ്ടതും തീർച്ചയായിട്ടും അത് തന്നെയാണ്.
അതെ.
അതെ.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ രണ്ട് പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ നിന്ന് ശരീരത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ആവുന്ന ഊർജ്ജമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പ്രശ്നത്തിൽ നിൽക്കുന്ന സമയത്ത് ഭർത്താവിനെ പറ്റി ചിന്തിക്കുകയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഒരു സാന്നിധ്യം വേണമെന്ന് തോന്നുമ്പോൾ തന്നെ ഭർത്താവിൻ്റെ സാന്നിധ്യം അനുഭവപ്പെടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്.
അതെ.
ഇതുപോലെ അനുഭവപ്പെടുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. അതായത് ആ ഓക്കെ, എൻ്റെ ഭാര്യയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ തോന്നുമ്പോൾ തന്നെ ആ എനർജി കണക്ട് ചെയ്യാം. എനർജി കണക്ട് ചെയ്തിട്ട് ഓട്ടോമാറ്റിക് കോൺഫിഡൻസിലോട്ട് കൺവേർട്ട് ആവാം. ഇതൊരു ടെക്നിക്കാണ്. ഈ ടെക്നിക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങളൊന്നും കഷ്ടപ്പെടുന്ന വേണ്ട. നിങ്ങൾ ഏതെങ്കിലും ഒരാളെ പെർഫെക്റ്റായിട്ട് സ്നേഹിച്ച് സപ്പോർട്ട് ചെയ്ത് സിംഗിൾ പാർട്ട്ണർഷിപ്പിൽ ജീവിച്ചാൽ മതി. സിംഗിൾ പാർട്ട്ണർഷിപ്പിൽ ജീവിച്ച് കഴിഞ്ഞാൽ ബെറ്റർ ലൈഫിലോട്ട് പോകും. മനസ്സിലാവും? വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ പറയുന്നത്, മറ്റ് ലൈഫിൽ ജീവിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ ഊർജ്ജത്തെ ഹോൾഡ് ചെയ്യാനും അബണ്ടൻസിനെ ക്രിയേറ്റ് ചെയ്യാനും പറ്റില്ല. മറ്റേത് ജീവിക്കാൻ താല്പര്യമുള്ളവർ ജീവിച്ചോട്ടെ. പക്ഷേ നിങ്ങൾ അപ്പോൾ ആ സമയത്ത് അബണ്ടൻസിനെ പറ്റി ചിന്തിക്കരുത്. അബണ്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികം, മാനസികം, ശാരീരികം, സാമൂഹികം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഒരുമിച്ചുണ്ടാവുന്ന ഒരു ഗ്രോത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്.
അതെ.
ഏതെങ്കിലും ഒരു സെഗ്മെന്റിൽ വരുന്ന ഗ്രോത്തിനെ പറ്റിയിട്ടല്ല ഞാൻ പറയുന്നത്. ഈ എല്ലാ സെഗ്മെന്റിലും നമുക്ക് ഒരുമിച്ച് ഗ്രോത്ത് വരണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് തന്നെ നിങ്ങൾ സ്വീകരിക്കണം. ആ മെത്തേഡ് സ്വീകരിക്കുമ്പോൾ നമുക്ക് അതിനിടയിൽ ഉണ്ടാകുന്ന ഒരുപാട് ഇറിറ്റേഷൻസും ഒരുപാട് ബുദ്ധിമുട്ടുകളെല്ലാം നമ്മൾ മറികടന്നിട്ട് വേണം ഇതിന്. ഇത് ഏതൊരു മെത്തേഡും സുഖകരമല്ല.
അതെ.
ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡും ഇല്ല. നമ്മൾ ജീവിക്കണമെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്, മരിക്കാനും ബുദ്ധിമുട്ടാണ്. ഇത് രണ്ടും നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും ടഫായ പ്രോസസ്സുകൾ ഒന്നാണ്.
അതെ.
പക്ഷെ നമുക്കത് നിലനിന്നേ പറ്റൂ.
അതെ.
അപ്പം ഞാൻ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭാര്യയും ഭർത്താവിൻ്റെയും ഇടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം നെഗറ്റീവായ എനർജി എന്ന് പറഞ്ഞാൽ കൈവശം, ബാധാദോഷം, കൂടോത്രം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ കർമ്മവുമായി ബന്ധപ്പെട്ടിട്ട് എനർജി ഡെവലപ്പ് ആവുന്നുണ്ട്.
ഓക്കെ.
ഈ കർമ്മവുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന എനർജീസിനെ നമുക്ക് അമ്പലങ്ങളിലോ പള്ളികളിലോ ഇത്തരത്തിലുള്ള പൂജകളെ കൊണ്ടോ മാറ്റാൻ പറ്റില്ല. അത് നമ്മളായിട്ടാണ് മാറ്റേണ്ടത്. തെറ്റ് ചെയ്യാത്തവരാരുമില്ല ഗായത്രി.
അതെ.
ചെയ്ത തെറ്റ് എന്താണെന്ന് മനസ്സിലാക്കി അതിനെ മറികടന്ന് ആ ചെയ്തവരോട് മാപ്പ് ചോദിക്കുകയോ അല്ലെങ്കിൽ അത് മറികടന്ന് നമ്മൾ പ്രോപ്പറായിട്ട് ഒരു സ്പിരിച്വൽ വേയിലൂടെ കുറച്ച് നാൾ മുന്നോട്ട് പോയാൽ മതി. അതെല്ലാം പതുക്കെ മാറും. ഈശ്വരനാണ്. നമ്മുടെ അറിവില്ലായ്മയും നമ്മുടെ അഹങ്കാരവും നമ്മുടെ ബോധമില്ലായ്മയും കൊണ്ടും നമ്മൾ പല തെറ്റുകളും നമ്മൾ ചെയ്യും.
അതെ.
എല്ലാ മനുഷ്യരും ചെയ്യും. ഞാനും ഗായത്രിയും ഈ ലോകത്തുള്ള സർവ്വ മനുഷ്യനായിട്ട് ജനിക്കുന്ന എല്ലാവരും അവൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവൻ്റെ നിലനിൽപ്പിന് വേണ്ടി അവൻ കേട്ട് പഠിച്ചതോ അല്ലെങ്കിൽ അവന് ഉപദേശം കൊടുത്ത നമ്മുടെ വീട്ടുകാരുൾപ്പെടെ ഇതിനെല്ലാം ഭാഗമാണ്, നമ്മൾ ഈ ചെയ്യണതിൻ്റെ ഭാഗമാണ്.
അതെ.
കാരണം പല വീടുകളിൽ നിന്ന് പറഞ്ഞു കൊടുക്കണല്ലേ, നീ നിൻ്റെ കാര്യം നോക്കിക്കോളണം. ഗായത്രി നമ്മുടെ കാര്യം നോക്കിയൊരു പ്രശ്നമുണ്ട്. നമ്മൾ വയ്യാതെ എടുക്കുമ്പോൾ നമ്മുടെ കാര്യം നോക്കാൻ ആരും ഉണ്ടാവില്ല. ഇത് പറഞ്ഞു കൊടുക്കുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? അതായത് പാനിക്കായ ടെൻഷൻ അടിച്ച ഒരു സമൂഹത്തിൽ നിന്നാണ് അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ നിന്നാണ് നമ്മളെല്ലാവരും വരുന്നത്. അതായത് ചതിയാണ്, വഞ്ചനയാണ്, പറ്റിപ്പാണെന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചിട്ട് അപ്പം നമുക്കും ഇതേ ട്രസ്റ്റ് ഇഷ്യൂ വരും. ഞാൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പിരിച്വൽ ആവുക, പൈസ മുടക്കില്ല. ഭാര്യയും ഭർത്താവും സ്പിരിച്വൽ ആയാൽ, നിങ്ങൾ ഒരുമിച്ചിരുന്നാണ് ഈ ഇത്തരത്തിലുള്ള പ്രോസസ്സുകൾ ചെയ്താൽ ഒരു ദൈവത്തിന്റെ സാന്നിധ്യം വേണ്ട. ഒരു
ഇപ്പോൾ സ്പിരിച്വൽ ആവുക എന്ന് പറയുമ്പോൾ ഇത് നമുക്കൊരു നെക്സ്റ്റ് എപ്പിസോഡായിട്ട് തന്നെ നമുക്കതിനെക്കുറിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ താല്പര്യമുള്ളവരുണ്ടാകും. കാരണം ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നവർ ഒത്തിരി ഉണ്ടാവും. കാരണം ഒരു 80% ഫാമിലിയിലും മേ ബി ഇങ്ങനത്തെ ഇഷ്യൂസ് അവർ ഫേസ് ചെയ്യുന്നുണ്ടാവും. പല കാരണങ്ങൾ എന്താണെന്ന് പോലും അറിവില്ല ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ പുറത്തേക്ക് വരേണ്ടതെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയും ആൾക്കാർക്കുണ്ടാവും, അല്ലേ?
ശരി, അപ്പം നമുക്കത് നെക്സ്റ്റ് എപ്പിസോഡിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം.
ആ, തീർച്ചയായിട്ടും.